പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞാ?
ആ, പർച്ചേസിങ് ചെയ്തിട്ടൊക്കെ കഴിഞ്ഞു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ക്വാളിറ്റി ഇതുവരെ മോശമൊന്നുമില്ല.
മോശമൊന്നുമില്ല, അടിപൊളിയാണ്.
ആ, നമ്മൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്ന് വാങ്ങിച്ചത്.
വാങ്ങിച്ചത്.
ആ,
വിലയൊക്കെ എങ്ങനെയുണ്ട്?
വിലയൊക്കെ കുറവാണ്, വളരെ കുറവാണ്.
കുറവാണ്. മാർക്കറ്റിൽ വിൽക്കുന്നതിനെക്കാട്ടി കുറവാണ്.
മാർക്കറ്റ് കിട്ടിയേക്കാളും. അതെ.
ക്വാളിറ്റിയും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ക്വാളിറ്റി കുഴപ്പമില്ല.
അപ്പോൾ അത് നമുക്ക് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഈ സ്ഥലം?
ആ, തീർച്ചയായിട്ടും.
ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാം അല്ലേ?
അതെ.
ഇപ്പം എന്തൊക്കെ വാങ്ങിച്ചത് ഇപ്പോൾ ഇതിൽ?
ഇപ്പോൾ കുറച്ച് മറ്റേ bathroom fittings കാര്യങ്ങളൊക്കെ.
bathroom ഫിറ്റിങ്സുകളാണ് ഏറ്റവും കൂടുതലായിട്ട് വാങ്ങിച്ചത്. ഇപ്പോൾ വീട് പണി നടക്കണോ?
അതെ, നടക്കണം.
ഇന്നത്തെ വീഡിയോ പുതിയ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ബാത്റൂം ഫിറ്റിങ്സുകൾ, കിച്ചൺ ഫിറ്റിങ്സുകൾ വമ്പം ഓഫറിൽ കൊടുക്കുന്ന സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇനി ഒരു സൂപ്പർ കോംബോ ഓഫർ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. ഇതാ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ക്യാബിൻ സെറ്റ്, ഈ വരുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ഹാഫ് വരുന്നത്. Then അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ഒരു മിറർ വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടൊരു മിററും വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇതാ ഈ കാണുന്നൊരു ക്ലോസറ്റ് വരുന്നുണ്ട് കണ്ടോ. ഇതെല്ലാം ഒരു കോംബോയിൽ വരുന്നതാണ്. ഇനി കോംബോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ റേറ്റ് അറിയാൻ ആഗ്രഹം കാണും. എങ്കിൽ വെറും 7,900 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോംബോ സ്വന്തമാക്കാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രോഡക്ട്സ് നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണുന്നത് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്പാനിഷ് കളക്ഷൻസ് ആണ്. ഇതാ നോക്കൂ, നമ്മുടെ ഒരു കിച്ചൺ അല്ലെങ്കിൽ ബാത്റൂമിൽ അടിപൊളിയാക്കാൻ പറ്റിയ എല്ലാ പ്രോഡക്ട്സും നല്ല ഭംഗിയായിരിക്കും. ഇവൻ നമ്മളിതൊരു വെച്ച് കഴിഞ്ഞ് പുതിയ വീട്ടിലൊക്കെ വെച്ചിട്ട് എന്ത് ഭംഗിയായിരിക്കും അല്ലേ. ആൻഡ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് മൾട്ടി പർപ്പസ് സിങ്കാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ നോക്കൂ, നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കട്ടിംഗ് ടേബിൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം നമുക്കൊരു വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സിങ്ക് ഇതിൽ വരുന്നുണ്ട്. ഇവിടെ വെച്ച് നമുക്ക് വാഷ് ചെയ്യാം. ആൻഡ് ഈ പൈപ്പാണ് ഏറ്റവും ഹൈലൈറ്റ്. എത്ര ആംഗിൾ വേണം നമുക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പൈപ്പ് കൂടിയാണ് നമുക്ക് ഇതിൽ വരുന്നത്. Then നമുക്ക് ബോട്ടിൽസ് ഒക്കെ വാഷ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ഐറ്റം കൂടി വരുന്നുണ്ട് കണ്ടോ. അത്രത്തോളം വെറൈറ്റി നമുക്ക് വീട്ടമ്മമാർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ കാണുന്ന മൾട്ടി പർപ്പസ്. സോ അടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്ന സ്പാനിഷ് കളക്ഷനിൽ തന്നെ വരുന്ന WDI technology use ചെയ്തിട്ടുള്ള ഒരു ക്ലോസറ്റ് ആണ്. ഇത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന പോലെ ഇതിന്റെ ടാങ്ക് കണ്ടോ, വാട്ടർ സ്റ്റോറേജ് ഏറ്റവും ചെറുതാണ്. നമ്മൾ നോർമലി കാണുന്ന ടാങ്കിനെക്കാളൊക്കെ വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വാട്ടർ കൺസപ്ഷനിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വെള്ളമൊക്കെ നമുക്ക് അമൂല്യമാണ്. അതുകൊണ്ട് ഈ ഒരു ക്ലോസറ്റ് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യത്തിൽ ടെൻഷൻ വേണ്ട. സോ അടുത്ത് നമ്മൾ നോക്കുന്നത് നെക്സ്റ്റ് ജനറേഷൻ ഷവർ പാനലാണ്. നമ്മുടെ ബാത്റൂമിൽ ഏറ്റവും അടിപൊളിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് ശരിക്കും വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. കാരണം നോക്കൂ, നമുക്ക് ഫസ്റ്റ് തന്നെ ടോപ്പിൽ ഹെഡിലായിട്ട് ഒരു ഷവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് ഷവർ വരുന്നുണ്ട്. ഇനി ഇത് കൂടാതെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഈ ഒരു സൈഡാണ്. ഇതൊരു മസാജറാണ്. നമ്മളിത് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിൽ നിന്നും വാട്ടർ വരുമ്പോൾ അതുപോലെ ഇവിടെ നിന്ന് വരും, ഈ തൊട്ട് താഴെ കാണാൻ ഇവിടെ നിന്നും വാട്ടർ വരും. അപ്പൊ നമുക്ക് ഫുൾ ബോഡിക്ക് ഒരു മസാജ് കിട്ടുന്ന ഒരു ഫീൽ ആയിരിക്കും നമ്മൾ ഈ ഒരു ഷവറിലൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്കിതിൽ വേറെ സെറ്റിങ്സ് വരുന്നുണ്ട്. നമുക്ക് ഹോട്ട് വാട്ടറും അതുപോലെ തന്നെ കോൾഡ് വാട്ടറും ഒക്കെ വരുന്നത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെയാണ്. പിന്നെ നമ്മുടെ നോർമൽ ടാപ്പും വരുന്നുണ്ട്. അപ്പൊ ദേ ഒരു കുട്ട നിറയെ ബാത്റൂം ആൻഡ് കിച്ചൺ ഫിറ്റിംഗ്സുമായിട്ട് ഞാൻ വെയിറ്റ് നോക്കാനായിട്ട് വെയിങ് മെഷീൻ എടുത്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് നമുക്ക് നോക്കിയാലോ.
അപ്പൊ വെയിറ്റ് 2000 ഗ്രാം ഉണ്ട്.
ഇതിപ്പോൾ 2420 ഗ്രാമുണ്ട്. അപ്പോൾ ഇതിന് 2400 രൂപയാണ് വരുന്നത്.
2420 രൂപയുടെ ഇത്രയും ഐറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് എവിടെയാണല്ലോ ഈ ഒരു റേറ്റ് കിട്ടുന്നത്? ഇനി നമുക്ക് അടുത്തൊരു അടിപൊളി ഓഫർ നോക്കിയാലോ. ഇത് ഈ കാണുന്നത് പറയുന്നത് 16-ൽ പരം ഐറ്റംസ് വരുന്ന ഒരു ഫുൾ ബാത്റൂം സെറ്റ് ആണ് കേട്ടോ. നമുക്ക് സിക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതാ ടാപ്പ്, പൈപ്പ്, വാൾ ഷവർ, എല്ലാ ക്ലോസറ്റ് അങ്ങനെ തുടങ്ങി എല്ലാ ഐറ്റംസും കൂടെ വരുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. വെറും 4995 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഒരു ഫുൾ ബാത്റൂം സെറ്റ് വീട്ടിൽ കൊണ്ടുപോകുന്നതാണ്. നമ്മൾ അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ യൂറോടെക് ബ്രാൻഡ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്പാനിഷ് കളക്ഷനിൽ വരുന്ന ഒരു ക്യാബിൻ സെറ്റ് ആണ്. അതാ നോക്കൂ, ഭയങ്കര ഭംഗിയാണ് ഇതിനെ കാണാൻ തന്നെ. അതാണ് ഇതിന്റെ ഏറ്റവും അട്രാക്ഷൻ. Then നമുക്ക് ഇതിൽ വരുന്നതെന്ന് പറയുന്നത് നമുക്ക് ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, ഒപ്പം തന്നെ ഒരു സ്റ്റോറേജ് യൂണിറ്റ് വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രോഡക്ട്സോ സോപ്പോ എന്ത് വേണമെങ്കിലും ഇവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇതാ നിങ്ങൾ ഈ കാണുന്ന LED മിററാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് പാർട്ട്. നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ ലൈറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ഡീഫോഗ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ കാരണം നമ്മൾ ബാത്റൂമിലേക്കാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കുളിച്ചൊക്കെ ഇറങ്ങുമ്പോഴത്തേന് നമ്മുടെ എന്താണ് മിററിലൊക്കെ ചെറിയൊരു ഫോഗ് വരാറുണ്ട്. അപ്പൊ അതിന് ഡീഫോഗ് ചെയ്യാനുള്ള ഒരു ഫംഗ്ഷൻ ഇതിലുണ്ട് കണ്ടോ. ഇതിന് റേറ്റ് പോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ ബോഡി വരുന്ന ഫുൾ അലൂമിനിയം ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം വീണാൽ തുരുമ്പിക്കത്തതിൽ എന്നും ഈ ഒരു പ്രോഡക്റ്റ് ഇതുപോലെ തന്നെ ഉണ്ടാവും. ഇനി അതുപോലെ തന്നെ നമുക്ക് നോർമൽ ക്യാബിൻ സെറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്ന 3900 മുതലാണ്. നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലൊക്കെ പോയാൽ ഇതിന്റെ മൂന്നിരട്ടി റേറ്റ് ഒരുപക്ഷെ 7000-ത്തിലൊക്കെ സ്റ്റാർട്ടിങ്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് വരാൻ 3900 നിങ്ങൾക്ക് ഈ ഒരു ക്യാബിൻ സെറ്റ് ഒക്കെ സ്വന്തമാക്കാം. അപ്പൊ നമ്മുടെ kilo bazar ഇന്റെ ഈ ഒരു ഔട്ട്ലെറ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി തിരുനാവായ റോഡിൽ മുട്ടിക്കാട് HP പമ്പിന് തൊട്ടടുത്തായിട്ടാണ്. അപ്പൊ ഈ ഓഫേഴ്സ് kilo bazar ഇന്റെ കേരളത്തിലുള്ള 12 ഔട്ട്ലെറ്റ്സിലുമുണ്ട്. അപ്പൊ ഈ ഓഫറുകൾ അതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും കേരളത്തിലെ 12 ഔട്ട്ലെറ്റുകളിൽ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഔട്ട്ലെറ്റിൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഇടാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.